നമസ്കാരം. sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പ്രതിസ്ഥാനത്ത് തന്നെ. ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ കൂടുതൽ പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന രേഖകളും കോടതി നിരീക്ഷണങ്ങളും തെളിവുകളും പുറത്തുവരുന്നത് ഇടത് സർക്കാരിന് വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ കരുതലോടെ ഈ വിഷയത്തെ നേരിടാൻ C P M തീരുമാനിച്ചിട്ടുണ്ട്. കാണാതായ സ്വർണ്ണപ്പാളിയിൽ വീണ്ടും സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനം kerala ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥൻ നിലപാട് മാറ്റിയതിലും ചട്ടങ്ങൾ ലംഘിച്ച് സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതിലും devaswom board പ്രസിഡന്റിന്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടായെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതോടെ കേസിൽ പ്രസിഡന്റ് പി എസ് പ്രശാന്തും ഇടതുമുന്നണിയുടെ പ്രതിനിധികളായ അംഗങ്ങളും അടങ്ങുന്ന സമിതിക്കെതിരെ കുരുക്കുമുറുകുകയാണ്. ഈ സാഹചര്യത്തിൽ കാലാവധി തീരാൻ പോകുന്ന പ്രസിഡന്റ് പ്രശാന്തിനെ നിലനിർത്താനുള്ള ശ്രമങ്ങളും പ്രതിസന്ധിയിലാകും. വിവാദം അന്വേഷിക്കാൻ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിറക്കിയ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച് കോടതിയുടെ സുപ്രധാന നിരീക്ഷണങ്ങളുള്ളത്. devaswom board യോഗത്തിലും ഇത് സംബന്ധിച്ച ചർച്ചയുണ്ടായി. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണറെ അറിയിക്കാതെ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയാണെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. തിരുവാഭരണ കമ്മീഷണറുടെ നിലപാട് മാറ്റവും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ നിർണായകമാകും. ജൂലൈ മുപ്പതിന് ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിന് നിലവിലെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റാൻ സാങ്കേതിക വൈദഗ്ധ്യമില്ലെന്നും പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശാൻ മുന്നൂറ്റി മൂന്ന് ഗ്രാം സ്വർണം ആവശ്യമുണ്ടെന്നും വ്യക്തമാക്കി തിരുവാഭരണം കമ്മീഷണർ കത്ത് നൽകിയിരുന്നു. എട്ട് ദിവസത്തിനകം സ്പോൺസർ unnikrishnanpottiയുമായി ചർച്ച നടത്തിയ ശേഷം തിരുവാഭരണ കമ്മീഷണർ തന്റെ മുൻ നിലപാട് മാറ്റി. സ്വർണം പൂശുന്നതിനായി പാളികൾ ചെന്നൈയിലെ അതേ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ശുപാർശ ചെയ്തു. ഇതിനു പിന്നിലും ദേവസ്വം ഉന്നതന്റെ ഇടപെടലാണ്. തിരുവാഭരണ കമ്മീഷണർ സത്യം ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞാൽ ബോർഡ് ആകെ കുടുങ്ങും. unnikrishnanpottiയുടെ പല ആവശ്യങ്ങളും നേരത്തെയും ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. പതിനെണ്ണായിരം നെയ്ത്തേങ്ങ അഭിഷേകത്തിന് അനുമതി നൽകിയത് ഇതേ ബോർഡാണ്. ഈ സാഹചര്യത്തിൽ തിരുവാഭരണ കമ്മീഷണർ സത്യം പറഞ്ഞാൽ ബോർഡ് പ്രതിസന്ധിയിലാണ്. തിരുവാഭരണ കമ്മീഷണറുടെ മലക്കമറിച്ചിൽ ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ വരും. സ്വർണം പൂശുന്ന നടപടി വേഗത്തിലാക്കാൻ devaswom board പ്രസിഡന്റ് നിർദ്ദേശിച്ചതായി വ്യക്തമാക്കുന്ന തിരുവാഭരണ കമ്മീഷണറുടെ മറ്റൊരു കത്തിന്റെ രേഖകളും പുറത്തുവന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് അയച്ച ഈ കത്തിൽ സ്പോൺസർ ഏൽപ്പിച്ച പ്രവൃത്തി വേഗത്തിലാക്കാൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടതായി പറയുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ കൂടാതെ വിജിലൻസ് റിപ്പോർട്ട് വരുന്നതോടെ നാല് ഉന്നത ഉദ്യോഗസ്ഥരെ കൂടി സസ്പെൻഡ് ചെയ്യുമെന്ന് സൂചനയുണ്ട്. എന്നാൽ ബോർഡ് തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നതെന്ന ബൈലോ നിർദ്ദേശം ക്രമക്കേട് നടന്ന കാലയളവിലെ ബോർഡ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും പങ്കും ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സും അടക്കം പരിശോധിക്കുന്ന നടപടികളിലേക്ക് കടക്കാൻ ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ വന്നാൽ തിരുവിതാംകൂർ devaswom board വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനത്ത് എത്തിയിരുന്നു. ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥർ Devaswom vigilance S P Sunilkumar I P എസുമായി കൂടിക്കാഴ്ച നടത്തി. ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരം നന്ദൻകോടുള്ള devaswom board ആസ്ഥാനത്ത് എത്തിയത്. Kaipamangalam C I Biju Radhakrishnan, Vakathanam C I Aneesh എന്നിവരാണ് അന്വേഷണത്തിനായി എത്തിയത്. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് എസ് ഐ ടിക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിഷയത്തിൽ ദേവസ്വം വിജിലൻസ് ഇതുവരെ നടത്തിയ അന്വേഷണ പുരോഗതികൾ വിലയിരുത്തുകയും അവരുടെ കണ്ടെത്തലുകൾ സംബന്ധിച്ച വിഷയങ്ങൾ ആരായുകയും ചെയ്തു. പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ എസ് ഐ ടി ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച കോടതിയുടെ കൂടുതൽ നിർദ്ദേശങ്ങൾ കൂടി വന്ന ശേഷം ശനിയാഴ്ചയോടെ ആയിരിക്കും വിശദമായ അന്വേഷണം ആരംഭിക്കുക.